നല്ല മഴയും തണുപ്പുമൊക്കെ അല്ലേ, ഇത്തിരി പായസം കുടിക്കണമെന്ന് തോന്നുന്നുണ്ടോ? ഞാനിച്ചിരി പായസം ഉണ്ടാക്കാൻ പോവാണേ. പണ്ട് ഞങ്ങളുടെ അമ്മമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിരുന്നൊരു പായസം, ഞവരരിയും ചെറുപരിപ്പും കൊണ്ടാട്ടോ ഇതുണ്ടാക്കുന്നത്. ഞാൻ അതിന് വേണ്ടി സ്വല്പം നെയ്യൊക്കെ ഒഴിച്ച് ആ ചെറുപരിപ്പൊന്ന് മൂപ്പിച്ചെടുത്ത് ആ ഞവരരി കഴുകി അതിനകത്തേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. ഇടത്തരം തീയിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. ഞവരരി വേകാനായിട്ട് ഒരു മണിക്കൂറെങ്കിലും എടുക്കുവേ. അപ്പോൾ അത്രയും സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാവേ. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് ഒന്ന് വറുത്തെടുത്തേ. കാഷ്യൂനട്ട് വേണമെന്നൊരു നിർബന്ധവും ഇല്ല, തേങ്ങാക്കൊത്താണ് പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങാക്കൊത്തും കൂടെ അതിനകത്തേക്ക് ഇട്ടൊന്ന് വറുത്ത് കോരിയെടുത്തു. പിന്നെ ഞാൻ ഒരുണ്ട ശർക്കര എടുത്തൊന്ന് ചീകി വെച്ചു, ഒരിളത്ത തേങ്ങ എടുത്തൊന്ന് ചിരകി വെച്ചു, കുറച്ച് ഏലക്ക എടുത്ത് പൊടിച്ചും വെച്ചു. അപ്പോഴത്തേക്കും ഇത് വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കിയിട്ട് ഞാൻ ഒന്നുകൂടെ തിളപ്പിച്ച് അതിനകത്തേക്ക് ഒരു നുള്ളുപ്പും ആ ശർക്കരയും കൂടി ഇട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്ത് കേട്ടോ. അതിനകത്തൊക്കെ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ കൂടിയിട്ട് ഒരു തിള വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യും അതുപോലെ തന്നെ പൊടിച്ചു വെച്ചിരുന്ന ഏലക്കയും കൂടെ ചേർത്ത് അതൊന്ന് തിള വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. എന്നിട്ട് അതിന് മേളിലേക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പും ആ തേങ്ങാക്കൊത്തും ഒക്കെ ഒന്ന് വെതറി വെച്ച് ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ എടുത്ത് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. ഇവിടെ അനുചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ട് കഴിച്ച പായസത്തിന്റെ അതേ ടേസ്റ്റ് എന്ന് പറഞ്ഞ് ഒരുപാട് നാൾ കൂടിയിട്ട് ആ ടേസ്റ്റ് വായി വന്നെന്ന്. അപ്പം മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ, മോക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം.